ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മനഃപൂർവ്വം സുരക്ഷാ വീഴ്ച സൃഷ്ടിക്കുന്നുവെന്ന് ഇന്റലിജൻസ്. കോഴിക്കോട് മിഠായി തെരുവിലും തിരുവനന്തപുരം പേട്ടയിലും ഗവർണർ പുറത്തിറങ്ങിയത് ബോധപൂർവമാണെന്ന് റിപ്പോർട്ടിലുണ്ട്. Intelligence Report സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചു. റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് ഗവർണർക്ക് പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചത്.
എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിലാണ് കോഴിക്കോട് മിഠായി തെരുവിലും തിരുവനന്തപുരം പേട്ടയിലും ഗവർണർ വാഹനത്തിൽ നിന്ന് സുരക്ഷാ മുൻകരുതലുകൾ ലംഘിച്ചുകൊണ്ട് പുറത്തിറങ്ങിയത്. ഇത് വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ നേരിട്ട് വാക്കേറ്റത്തിലെത്തുന്നതിന് വരെ കാരണമായി. സംഭവത്തിന് പിന്നാലെയാണ് ഗവർണർ ബോധപൂർവം സുരക്ഷാ വീഴ്ച സൃഷ്ടിക്കുന്നുവെന്ന Intelligence Report നൽകിയത്. ഈ റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തിയാണ് ഗവർണറുടെ യാത്രാ റൂട്ടിലാകെ കനത്ത പോലീസ് പടയെ ഒരുക്കിയത്. പ്രതിഷേധക്കാരുടെ നീക്കങ്ങൾക്കൊപ്പം ഗവർണറുടെ നീക്കവും അപ്രതീക്ഷിതമായതോടെ പോലീസിനെ ഇത് കൂടുതൽ കുഴക്കി. ഒറ്റ രാത്രി എഴുന്നൂറ് പോലീസുകാരെ സുരക്ഷയ്ക്കായി തിരുവനന്തപുരം നഗരത്തിൽ വിന്യസിക്കേണ്ടി വന്നതും ഇതേ കാരണത്താലാണ്. പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഗവർണറുടെ വാഹനം നിർത്തരുതെന്ന് പറഞ്ഞിട്ടും പ്രതിഷേധക്കാരുടെ മുൻപിൽ വാഹനം നിർത്തിയതടക്കം ബോധപൂർവമുണ്ടാക്കിയ സുരക്ഷാ വീഴ്ചയാണെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം ചൂണ്ടിക്കാട്ടിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.